അദ്ദേഹത്തിന് അവസരം കൊടുത്തു.
ഏത്?
ദൃശ്യം ടു എന്ന സിനിമയിൽ അദ്ദേഹം ഗംഭീരമായിട്ട് പ്രകടനം കാഴ്ചവെച്ച താരമാണ് സുമേഷ് ചന്ദ്രൻ. ലാലേട്ടന്റെ
അപ്പൊ നമുക്ക് മാത്രമല്ല ലാലേട്ടനും മമ്മൂക്കാക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു താരം നമ്മുടെ ഇന്നത്തെ അതിഥിയാണ്, സെലിബ്രിറ്റിയാണ്. കോമഡി ഷോകളിലൂടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ആ പ്രോഗ്രാമിലൂടെ വന്ന്
സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ നിങ്ങൾ നിത്യേന എല്ലാ ദിവസവും നിങ്ങൾ ടി വിയിലൂടെ കാണുന്ന കലാകാരന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ ഒരു കയ്യടിയോടുകൂടി നമുക്ക് welcome ചെയ്യാം. Please welcome Sumesh Chandran.
ദൃശ്യമെന്ന സിനിമയിലൂടെയും ഫ്ലവേഴ്സ് ടി വിയിൽ അവതരിപ്പിക്കുന്ന സ്റ്റാർ മാജിക്കിലൂടെയും നമുക്ക് സുപരിചിതനായ സുമേഷ് ചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ഒരു അടിപൊളി സ്കിറ്റാണിത്. ഈ സ്കിറ്റിൽ എൻ്റെ വൈഫിനും കുറച്ച് നേരം പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് കാണാം അടിപൊളി സ്കിറ്റ്. കോമഡി സ്കിറ്റിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചുകൊണ്ട് കണ്ടോളൂ. ചിരിയുടെ പൊടിപൂരം.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. വലിയ സന്തോഷം. ഇപ്പൊ ഈ വേദിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഒരു മേലൊക്കെ പൂത്തു കയറുക. കാരണം ഞാൻ എൻ്റെ കലാജീവിതം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ഓഡിയൻസ് ഉള്ളൊരു സ്ഥലത്ത് ഞാൻ പരിപാടിക്ക് വരുന്നത്. അത് മാത്രമല്ല, ഇത്രയും ആളുകളൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്രോത്സാഹനത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. ഇതൊന്നുമില്ലാതെ വളരെ എനർജി ആയിട്ട് നിൽക്കുന്ന wayanad ഇന്റെ മണ്ണിലെ സ്നേഹവും നന്മയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ പരിപാടി ഒരു ചെറിയ പരിപാടിയാണ്. സിനിമാ താരം എന്നൊക്കെ പറയാൻ ഞാനൊരു സിനിമയിലേക്ക് അവസരം ചോദിച്ച് അല്ലെങ്കിൽ സിനിമാ താരം അല്ലെങ്കിൽ സിനിമാ നടൻ എന്നൊക്കെ പറയത്തക്ക രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അന്വേഷണമാണ്. അവര് എളിയ കലാകാരന്റെ ഒരു ചെറിയ പരിപാടിയാണിത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ പരിപാടി ഗംഭീരമാക്കണം. ഇനിയിപ്പോ ഇപ്പൊ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മീരാ ജാസ്മിൻ നായികയായിട്ടുള്ളൊരു സിനിമ. മൂന്നാർ അതിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് വരുന്നത്. പിന്നെ എല്ലാവരുടെയും പ്രോത്സാഹനമൊക്കെ വേണം. സ്റ്റാർ മാജിക് കാണാറുണ്ടോ? സ്റ്റാർ മാജിക്കില് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസമൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോൾ സജീവമായിട്ട് ഉണ്ട്. ഇനി അങ്ങോട്ടും തുടർച്ചയുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും സ്നേഹവും, എന്താ പറയാ, ആ ഒരു കയ്യടി ഇവിടെയൊക്കെ കിട്ടുന്ന ഈ സ്നേഹമൊക്കെയാണ് എന്നെ പോലുള്ള കലാകാരന്മാർക്ക്, ചെറിയ കലാകാരന്മാർക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിനും എല്ലാത്തിനും ഞാൻ ഈ സമയത്ത് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അപ്പൊ ഞാന് കൂടെ സ്കിറ്റായിട്ടാണ് വരുന്നത്. പിന്നെ ഞാനൊരു പാട്ടുകാരനല്ലെങ്കിൽ പോലും ഒരു ഗാനത്തിന് ഒരു പാട്ട് ഞാൻ പാടാം. നമ്മുടെ പഠിച്ചപ്പോ ഒരു പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയത്തെ കുറിച്ച് എൻ്റെ പ്രണയിനിയെ ഓർക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലൈൻ പാടാന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് പാടിയിരുന്നു. അതിൻ്റെ ഒരു ബിരുദത്തിന്റെ രണ്ട് ലൈൻ ഒന്ന് പാടാം. ചേട്ടാ കുറച്ച് എഫക്റ്റ് ഇട്ടാണ്. എഫക്റ്റ് ഇടാൻ പറഞ്ഞപ്പോ കറണ്ട് പോയാ.
അപ്പോ ആ ഒരു രണ്ട് ലൈൻ പാടാം എൻ്റെ കാമുകി കാമുകിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇവിടെ കുറെ കാമുകന്മാരൊക്കെ ഉണ്ട്. കാമുകന്മാരുണ്ടോ അവിടെ? കാമുകിമാരോ? ഒരു കാര്യം ചെയ്ത് എല്ലാവരും ചേർന്ന് ഒരു നല്ലൊരു കൈയടി തരാമോ? Thank you. ഇത് ഞാൻ എല്ലായിടത്തും ചെന്ന് പറയും. എൻ്റെ ഏ മഞ്ചാടിക്കവിളത്ത് മണിമാരൻ വരുന്നതും കാത്ത് കസ്തൂരി നിലാവിൻ്റെ കനവ് പുൽപ്പായയിൽ ഉറങ്ങാതിരുന്നോളെ. ആ ഉറങ്ങാതിരുന്നോളെ. അതിപ്പോ എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുണ്ടാവും ഉറങ്ങുണ്ടാവും. കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. Thank you.
നമ്മുടെ ടീമാണ്, നമ്മുടെ ആൾക്കാരാണ്, ഒക്കെയാണ്, നമ്മുടെ ബന്ധുക്കളാണ്, സ്നേഹിതരാണ്, എല്ലാവരുമാണ്. നമ്മൾ ചെറിയൊരു ഒരു മത്സരം ഇവിടെ നടത്തിക്കോട്ടെ. അനുവാദം. ഒരു മൂന്ന് ചേച്ചിമാര് ധൈര്യമായിട്ട് പെട്ടെന്ന് വന്നേ. മൂന്നമ്മമാര്. വെച്ച് വെള്ളം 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 ആട്ടെ, നല്ല കയ്യിലുണ്ട്. ഒരു രണ്ടുപേരും കൂടി പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഏ, ഏ ഒന്നുകൂടി പിടിച്ചേ. എന്റെ കയ്യിൽ ഇത്രയും തഴമ്പ്. പണിക്ക് പോണ ഇനി ഞാൻ. ഇച്ചിരി വെള്ളം തന്നെ, വെള്ളം വെള്ളം. രണ്ടുപേരും കൂടി പെട്ടെന്ന് വന്നേ. ഹലോ, ഏ ചഞ്ചലി പോവണോ? ബാ ചേ, വാ, കമിൻ. കേറി വരാൻ ഇങ്ങോട്ട്. ഓ, ഏതാണ്ട് പെണ്ണ് കാണാൻ വന്ന പോലെയുള്ള ചമ്മളി. രണ്ടുപേരും ഇങ്ങനെ പെട്ടെന്ന് കയറി വന്നേ. ഇല്ലേ? ആഹാ, ഇതിപ്പോ നേരം. ആ, നല്ലൊരു കൈ കൊടുക്കാം. നല്ലൊരു കൈ കൊടുക്കാം ഇതിനെ. ആരാ പോയേ? ആ, ഓ സോറി അളിയാ. അപ്പൊ നമ്മളെ മത്സരത്തില് പങ്കെടുക്കാൻ പോകുന്ന ആളുടെ പേര് how old are you?
I'm fine.
ആ, how old are you? പേരെന്നാണ്?
പേര് ലിജി.
ലിച്ചി. ലിച്ചി എന്ന് പറയുന്ന ഒരു കുടിയേക്കുന്ന സാധനമുണ്ട്, ലിച്ചി. പേര്?
റീന.
അത് ഞാൻ എന്നാ വേണം? പേര്?
റെനി.
റെന്നി. ടെന്നീസും ആ അല്ല, മൂന്ന് പേര്.
ആ വന്ന് കയറി പോയ ചേട്ടൻ്റെ പൈസ ആണെന്ന് തോന്നുന്നു. ഒരു പത്ത് രൂപ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഏ, പ്രഭാകര കൈമളോട്ടൊന്ന് കമ്മിറ്റി വന്നാൽ മതി. മത്സരം മറ്റൊന്നുമല്ല, കണക്കിലെ കളികളെന്നാണ് നിന്റെ പേര്. Mathematic of the day. മാത്ത കണക്ക് അരച്ചു കലക്കി കുടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് വൺ കഴിഞ്ഞാൽ അടുത്ത എത്രയാണ്?
ടു, ത്രീ,
ടു കഴിഞ്ഞു, ത്രീ കഴിഞ്ഞു, അങ്ങനെയാണ് പോണത്. ഇച്ചിരി അടുത്ത് നിന്നു എൻ്റെ മൈലേജ് കളയുന്നല്ലോ. അപ്പൊ നമ്മള് മത്സരം എങ്ങനെയാണ്? വൺ കഴിഞ്ഞാൽ ടു, ടു കഴിഞ്ഞാൽ ത്രീ ഒക്കെയാണ്. പക്ഷെ ഞാൻ പറയുമ്പോൾ ഇവിടെ വരുമ്പോൾ വൺ എന്ന് ഞാൻ പറഞ്ഞാൽ അടുത്തേക്ക് ടു ആണെങ്കിൽ ടു എന്ന് പറയുന്നത് രണ്ടെന്ന് പറയണം. രണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അടുത്തേക്ക് മൂന്നാണെങ്കിൽ മൂന്ന് പറയുന്നത് ത്രീ എന്ന് പറയണം. ത്രീ എന്ന് പറയുമ്പോൾ നാല് എന്ന് പറയണം. നാല് എന്ന് പറയുമ്പോൾ ഫൈവ് എന്ന് പറയണം. ഫൈവ് എന്ന് പറയുമ്പോൾ ആറ് എന്ന് പറയണം. മലയാളം പറയുമ്പോൾ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് പറയുമ്പോൾ മലയാളം. ഓക്കെ, ഏഹ് പത്ത് വരെയാണ് കളി പോണത്. പത്ത് വരെ എനിക്കറിയാവുള്ളൂ. തുടങ്ങാം. പിട്ടാപ്പള്ളി എന്റർപ്രൈസസ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പൊ പത്ത് വരെ പോകുന്ന കളിയിലേക്ക് തുടങ്ങുന്നു. ഇടയ്ക്ക് തന്നെ കിട്ടി ചോദിക്കും. ഓക്കെ, വൺ.
ഒന്ന്,
നല്ല കാര്യം. ഇത്ര നേരം നാലര പെഗ് ജവാന്റെ പവറിൽ എന്നെ ഞാൻ ഇത്ര നേരം പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ തുറന്നു പറയും, ജവാനോ ജവാനോ അടിക്കും ഞാൻ. വൺ.
രണ്ട്,
നല്ല കറക്റ്റായിരുന്നു. ഒന്ന്.
രണ്ട്,
മലയാളം പറയുമ്പോൾ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് പറയുമ്പോൾ മലയാളം. ചടപടയെന്ന് പറയണം. ഇടയ്ക്ക് എനിക്ക് ഒന്ന്. ഈ പരിപാടി നശിപ്പിക്കരുത്. ത്രീ.
നാല്,
നല്ലതാണ്, കറക്റ്റാണ്. ഇത്തവണ ഡിസ്റ്റിങ്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. സിക്സ്.
ഏഴ്,
സേഴ. ഫൈവ്. സിക്സ്. ഓ, അവിടെ ഒരു മാഷ് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇനി ഇനി ഡേഞ്ചർ സോണിൽ ടക്കടക്കുന്ന ഔട്ട് ആവാണ്. സ്പീഡ് കൂടാൻ പോവാണ്. പിട്ടാപ്പിള്ളിൽ എന്റർപ്രൈസസ് നിന്ന് മനോഹരമായ സമ്മാനത്തിലുള്ള മത്സരം ആരംഭിക്കുന്നു. ഒമ്പത്.
പത്ത്,
ആരേക്ക്? അഞ്ച്.
സെവൻ,
ആ അഞ്ചിന്ന് തന്നെ പിന്നെ സ്റ്റെപ്പ് ഇട്ട് പോയോ ഏഴിലേക്ക്? അഞ്ച് കഴിഞ്ഞിട്ട് സാധനം കിടപ്പുണ്ട്. അട്ട കിടക്കും പോലെ, അട്ട കിടക്കും പോലെ ഇങ്ങനെ ഒരു സാധനം കിടപ്പുണ്ട്. ആറ്. പറയൂ, ഗെറ്റ് ഔട്ട്. ഒമ്പത്.
പത്ത്.
അപ്പൊ നമുക്ക് പിട്ടാപ്പിള്ളിൽ എന്റർപ്രൈസസ് നൽകുന്ന സമ്മാനം എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ആർക്കും കിട്ടിയില്ല. എന്തായാലും തോറ്റായാലും ഇനിയിപ്പോ തോറ്റ് തുന്നം പാടി എന്നിട്ട് എന്റെ ആധാരം കൂടി തരണം ഞാൻ. Get out. നല്ലൊരു കൈ കൊടുക്കണം നമ്മുടെ ചേച്ചിമാർക്ക്. ഇനി ഞാൻ ഈ പറഞ്ഞ കള്ളുടിയന്മാര് ഞങ്ങൾ മദ്യപാനി അസോസിയേഷന്റെ ഒരു പാട്ട് പാടാൻ പോവുകയാണ്. കൈയടിക്കണം, പ്രോത്സാഹിക്കണം. ഓക്കെ. പിന്നെ കുട്ടികളോടൊരു കാര്യം പറയാനുണ്ട്, മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്. കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾ മാതാപിതാക്കളോട് മദ്യം കഴിക്കരുതെന്ന് പറയണം. എന്റെ പിള്ളേർ പറഞ്ഞാൽ അവനെ ഞാൻ കീറും ഞാൻ. അപ്പൊ പാട്ടിലേക്ക് കിടക്കാം. ഓക്കെ.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ അമ്മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. മടിച്ചു കൊതിച്ചു നിന്നെ റാണി, കുതിച്ചു നമുക്കവിടെ പോകണം. മടിച്ചു കൊതിച്ചു നിന്നെ റാണി, കുതിച്ചു നമുക്കവിടെ പോകണം. പറന്നു നമ്മൾ അവിരുന്നു വന്നു, പറന്നു നമ്മൾ വിരുന്നു വന്നു, കഥനത്തിൻ കഥയെല്ലാം മറക്കാമടാ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ wayanad ടിൽ ആയിരം ബാറുകൾ തുറക്കാൻ പോണേ.
കുടിച്ചു തൊലച്ചു എന്ന നായി കുഴഞ്ഞു കുളത്തിൽ ഇപ്പൊ വീഴുമേ. കുടിച്ചു തൊലച്ചു എന്ന നായി കുഴഞ്ഞു കുളത്തിൽ ഇപ്പൊ വീഴുമേ. മനുഷ്യനല്ലേ ഞാൻ കുടിക്കുകിലും, മനുഷ്യനല്ലേ നമ്മൾ കുടിക്കുകിലും, മനസ്സിന്റെ സമനില മാറാമോടാ. നീ അറിഞ്ഞോ എന്റെ മനസ്സ് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ എന്റെ മനസ്സ് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ ആ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാം. ലാ, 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 ലാ.
കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks.